നമസ്കാരം. പിണറായി വിജയന് രക്ഷാകവചം തീർക്കാനായി പഠിച്ച പണി 18ഉം പയറ്റുന്നുണ്ട് മരുമകൻ മന്ത്രി റിയാസ്. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഈ വിവാദങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് മന്ത്രി റിയാസിന്റെ വാദം. പിണറായി വിജയൻ മോശക്കാരനാണ് എന്നും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അനുയോജ്യനല്ല എന്നും ചിത്രീകരിക്കാനായി ബോധപൂർവമായ ഒരു ശ്രമമാണ് നടക്കുന്നത് എന്ന് റിയാസ് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയമായ ഗൂഢാലോചനയാണ്, അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്നും റിയാസ് പറഞ്ഞു. ADGP MR Ajith Kumar RSS നേതാവ് രാം മാധവനുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലും റിയാസ് പ്രതികരിക്കുകയുണ്ടായി. ആര് എവിടെ വെച്ച് ആരുമായി കൂടിക്കാഴ്ച നടത്തിയാലും അതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് റിയാസ് പറഞ്ഞു. RSS നേതാവുമായി കോവളത്ത് വെച്ചാണ് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടും അജിത് കുമാർ സജീവമായിരുന്നുവെന്നും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കൂടിക്കാഴ്ചകളെല്ലാം തന്നെ രഹസ്യ സ്വഭാവമുള്ളതും ഇടനിലക്കാരനായി നിന്നുകൊണ്ടുള്ളതുമായിരുന്നുവെന്നും വാദമുയർന്നു. LDFന്റെ ചെലവിൽ ഒരു ഉദ്യോഗസ്ഥനും RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തേണ്ട കാര്യമില്ല എന്ന CPI നേതാവ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളും സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളം കുഴഞ്ഞു മറിഞ്ഞതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് തടിയൂരുമെന്ന തരത്തിലും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും DGPയും തമ്മിൽ നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു. കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ജോൺ ബ്രിട്ടാസ് MPയും പങ്കെടുത്തതായും സൂചനകളുണ്ട്. ക്രൈംബ്രാഞ്ച് ചുമതലയുള്ള ADGP H വെങ്കടേഷിനെയും ക്ലിഫ് ഹൌസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar രണ്ട് RSS നേതാക്കളെ പോയി കണ്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ കൂടിക്കാഴ്ച നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം മുഖ്യന്റെ രാജിയിലേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ളതാണ് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ADGPക്കെതിരായ അന്വേഷണ വിവരങ്ങൾ DGP Sheikh Darvesh Sahib മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചതായാണ് വിവരം. PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകളുടെയും ചില മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ADGP MR Ajith കുമാറിനെതിരെയുള്ള വികാരം പോലീസ് സേനയിലും ശക്തം തന്നെയാണ്. എന്നാൽ മുഖ്യൻ തന്റെ വിശ്വസ്തനായ അജിത് കുമാറിനെ മാറ്റില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇതിനിടെയാണ് അതൃപ്തി ശക്തമാകുന്നത്. അതിനിടെ അവധി നീട്ടിയെടുക്കുന്ന കാര്യത്തിൽ അജിത് കുമാർ ഉടൻ തീരുമാനമെടുക്കും. അജിത് കുമാറിനെതിരായ അന്വേഷണം ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കാനാണ് പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. ഈ ഒരു മാസക്കാലം അജിത് കുമാർ ഓഫീസിലേക്ക് വരില്ല എന്നാണ് സൂചന. സ്വയം അവധിയെടുത്ത് മാറി നിൽക്കും. അതിനിടെ ADGP അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായി വേണമെന്ന് DGP Sheikh Darvesh Sahib അന്വേഷണ സംഘാംഗങ്ങൾക്ക് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം പുരോഗമിച്ചു വരികയാണിപ്പോൾ. അന്വേഷണ സംഘാംഗങ്ങൾ ആരാണ് എന്ന വിവരം പോലും പുറത്തു പോകരുത് എന്നാണ് DGPയുടെ നിർദ്ദേശം. അൻവറിന്റെ വിശദമായ മൊഴി DIG നേരിട്ട് തന്നെ എടുത്തു. ഇത് മുഖ്യമന്ത്രിയെ പോലീസ് മേധാവി ധരിപ്പിച്ചിട്ടുമുണ്ട്. ക്രമസമാധാന പാലനത്തിൽ നിന്നും അജിത് കുമാറിനെ മാറ്റി നിർത്തിയാൽ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷന് ശ്രമിച്ചേക്കും. ഇതിന്റെ സാധ്യതയും അജിത് കുമാർ തേടിയിട്ടുണ്ട്. RSS കൂടിക്കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ ഇടതുപക്ഷത്ത് തന്നെ നിലപാട് ശക്തമാണ്. മന്ത്രിസഭയിലും പ്രതിഷേധമുണ്ട്. CPI നിലപാടും കടുപ്പിക്കും. ഇതിനൊപ്പമാണ് അജിത് കുമാറിനെതിരായ അന്വേഷണം ഇപ്പോൾ കടുക്കുന്നത്. ഇതിലെ കണ്ടെത്തൽ വരെ കാത്തിരിക്കാനാണ് പിണറായിയുടെ തീരുമാനം. ഇത് തിരിച്ചടിക്കുമെന്നുറപ്പായാൽ അസുഖ കാരണം പറഞ്ഞ് രാജ്യം വിടാൻ പോലും പിണറായി വിജയൻ മടിക്കില്ല.